ഇന്നത്തെ വീഡിയോ kerala bank എന്ന കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിനെ പറ്റിയാണ്. ജസ്റ്റ് ഒരു റിവ്യൂ വീഡിയോ മാത്രമാണ്, അല്ലാതെ ഒരു റെക്കമെൻഡേഷൻ വീഡിയോ ഇല്ലെങ്കിൽ ഒരു പെയ്ഡ് വീഡിയോ ഒന്നുമല്ല. അക്കൗണ്ട് എടുക്കാൻ പോകുന്ന കുറേയധികം ആളുകളുണ്ട്. അവർ മനസ്സിലാക്കിയിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ പേഴ്സണലി കേരള ബാങ്കിൻ്റെ അക്കൗണ്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. നിങ്ങളിൽ ആരെങ്കിലും kerala bank account ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നവർ സ്വന്തം റിസ്കിൽ ഓപ്പൺ ചെയ്യുക. അതിപ്പോൾ ഏത് ബാങ്കിലാണെങ്കിലും റിസ്ക് നിങ്ങളുടേത് മാത്രമാണ്. മറ്റു ബാങ്കുകളിലൊക്കെ ഉള്ളതുപോലെ തന്നെ ഈ ഒരു കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിനും 5 ലക്ഷം രൂപ വരെയുള്ള ഡെപ്പോസിറ്റിന് DICGCയുടെ ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാണ്. kerala bank എന്ന കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ ഒരു ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ 1915 ട്രിവാൻഡ്രം സെൻട്രൽ കോഓപ്പറേറ്റീവ് ബാങ്ക് ആയിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നത്. പിന്നീട് 1916 അത് ഫംഗ്ഷനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 1943 ഈ ഒരു Trivandrum Central Cooperative Bank Travancore Central Cooperative Bank ആയിട്ട് കൺവേർട്ട് ചെയ്തു. പിന്നീട് 1956 സംസ്ഥാനമൊക്കെ രൂപീകൃതമായതിനു ശേഷം ഇത് കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കായിട്ട് മാറുന്നത്. പിന്നീട് കഴിഞ്ഞ 2019 സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കും അതുപോലെ തന്നെ 13 ഡിസ്ട്രിക്ട് കോഓപ്പറേറ്റീവ് ബാങ്കും ചേർന്നുകൊണ്ട് kerala bank രൂപീകരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ കേരള ബാങ്കിന്റെ വെബ്സൈറ്റിൽ നിന്നുള്ള ഇൻഫർമേഷൻ അനുസരിച്ച് കേരള ബാങ്കിന് 823 ബ്രാഞ്ചുകളും 300 ATMകളും 5700 സ്റ്റാഫുകളും 50 ലക്ഷത്തിലധികം കസ്റ്റമേഴ്സുമുണ്ട്. kerala bank ഓഫർ ചെയ്യുന്ന സർവീസുകൾ നോക്കിക്കഴിഞ്ഞാൽ പേഴ്സണൽ കാറ്റഗറിയിൽ നമുക്ക് സേവിങ്സ് അക്കൗണ്ട് ഓഫർ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ കറണ്ട് അക്കൗണ്ട് ഓഫർ ചെയ്യുന്നുണ്ട്, പിന്നെ ടേം ഡെപ്പോസിറ്റും ഓഫർ ചെയ്യുന്നുണ്ട്. പിന്നെ പേഴ്സണൽ കാറ്റഗറിയിൽ തന്നെ വിവിധ തരം ലോണുകൾ kerala bank നൽകുന്നുണ്ട്. Agriculture loan, personal loan, housing loan, അതുപോലെ തന്നെ MSME loan, gold loan, micro finance loan എന്നിങ്ങനെയുള്ള വിവിധ കാറ്റഗറി ലോണുകൾ നൽകുന്നുണ്ട്. പിന്നെ ഇൻഷുറൻസ് സെക്ഷൻ വന്നു കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയായ പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന, പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന എന്നീ സ്കീമുകൾ kerala bank നൽകുന്നുണ്ട്. അതുപോലെ തന്നെ അടൽ പെൻഷൻ യോജന എന്ന പെൻഷൻ സ്കീമും kerala bank നൽകി വരുന്നു. ഇനി കേരള ബാങ്കിന്റെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് KB prime എന്ന് പറഞ്ഞൊരു മൊബൈൽ ആപ്പ് ഉണ്ട്. അതിപ്പോൾ ആപ്പ് സ്റ്റോറിലുണ്ട്, അതുപോലെ തന്നെ പ്ലേ സ്റ്റോറിലുണ്ട്. അതുവഴി അത്യാവശ്യം ഡിജിറ്റൽ ബാങ്കിങ് ട്രാൻസാക്ഷനൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അക്കൗണ്ട് ബാലൻസ് അറിയാം, അക്കൗണ്ട് നമ്പർ അറിയാം, അതുപോലെ തന്നെ നമുക്ക് IMPS, NEFT, RTGS fund transfer നമുക്ക് ഓൺലൈനായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഭാരത് ബിൽ പേയിൽ വന്നിട്ടുള്ള എല്ലാ തരം ബിൽ പേയ്മെൻറ്റുകളും നമുക്ക് ഈ ഒരു ആപ്പ് ഉപയോഗിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. Including credit card bill, broadband bill, അതുപോലെ തന്നെ DTH recharge, അങ്ങനെയുള്ള ഭാരത് ബിൽ പേയ്മെൻറ്റിൽ സപ്പോർട്ടഡ് ആയിട്ടുള്ള എല്ലാത്തരം കമ്പനികളുടെ പേയ്മെൻറ്റുകളും ബിൽ പേയ്മെൻറ്റുകളും നമുക്കൊരു KB prime എന്ന് പറയുന്ന മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ kerala bank UPIയിലുമുണ്ട്. നമുക്ക് കേരള ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് നമുക്ക് UPI-യുമായിട്ട് ലിങ്ക് ചെയ്ത് നമുക്ക് UPI പേയ്മെൻറ്റും ചെയ്യാനായി സാധിക്കും. നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് kerala bank ഓഫർ ചെയ്യുന്ന സേവിങ്സ് അക്കൗണ്ടുകളെ പറ്റിയാണ്. കാരണം നമ്മൾ സേവിങ്സ് അക്കൗണ്ടുകളൊക്കെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. സോ kerala bank ഓഫർ ചെയ്യുന്ന സേവിങ്സ് അക്കൗണ്ട് വേരിയന്റുകൾ നോക്കാം. ആദ്യത്തെ ഒരു വേരിയന്റ് സേവിങ്സ് അക്കൗണ്ടാണ് KB savings account. Regular savings അക്കൗണ്ടാണിത്. സാധാരണ രീതിയിൽ ഒരു സേവിങ്സ് അക്കൗണ്ട് വേണമെങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്ന ഒരു അക്കൗണ്ട് വേരിയന്റ് ആണ്. മറ്റൊരു വേരിയന്റ് അക്കൗണ്ടാണ് KB senior citizen savings bank account. ഇത് സീനിയർ സിറ്റിസൺസിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു വേരിയൻ്റ് അക്കൗണ്ടാണ്. പിന്നെ KB minor savings account വരുന്നുണ്ട്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ പേരിൽ ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്ന ഒരു അക്കൗണ്ട് വേരിയൻ്റാണ് ഈ ഒരു KB minor savings account. പിന്നെ KB young savings account എന്ന് പറഞ്ഞൊരു വേരിയൻറ്റ് വരുന്നുണ്ട്. അത് 10 വയസ്സിന് മുകളിലുള്ള കുട്ടികളുടെ പേരിൽ ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്ന ഒരു അക്കൗണ്ടാണ്. 10 മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികളുടെ പേരിൽ ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്ന അക്കൗണ്ടാണ് KB young savings bank account. പിന്നെ KB basic savings bank account വരുന്നുണ്ട്. അതെന്ന് പറയുന്നത് നമ്മുടെ BSBD എന്ന് പറഞ്ഞൊരു സ്കീം ഉണ്ടല്ലോ, ആ ഒരു അക്കൗണ്ട് വേരിയൻറ്റ് നമുക്ക് കേരള ബാങ്കിൽ അവൈലബിൾ ആണ്, ചെറിയ ചെറിയ ബാങ്കിങ് ട്രാൻസാക്ഷൻ ഒക്കെ ചെയ്യാനായിട്ട്. പിന്നെ KB basic savings bank small അക്കൗണ്ടും വരുന്നുണ്ട്. അതായത് BSBDSA account വേരിയൻറ്റും ഈ ഒരു കേരള ബാങ്കിൽ വരുന്നുണ്ട്. ഈ ഒരു അക്കൗണ്ട് എന്ന് പറയുന്നത് KYC complete ചെയ്യാനായിട്ട് ഒഫീഷ്യൽ ഡോക്യുമെന്റ്സ് ഒന്നും ഇല്ലാത്തവർക്ക് ബാങ്കിങ് സർവീസ് നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു അക്കൗണ്ട് വേരിയൻ്റ് ആണ് ഈ ഒരു BSBDSA variant account variant. ഇതിനകത്ത് കുറേയധികം റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ വരുന്ന ഒരു അക്കൗണ്ട് വേരിയൻ്റ് ആണ് KB Maxima savings bank account. ഈ ഒരു അക്കൗണ്ട് വേരിയന്റിൽ ഒരു പരിധിയിൽ കൂടുതൽ എമൗണ്ട് വന്നു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ഡെപ്പോസിറ്റ് ആയിട്ട് മാറും, നമുക്ക് ടൈം ഡെപ്പോസിറ്റ് ആയിട്ട് മാറും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കൂടുതൽ പലിശ ലഭിക്കും. Automatic sweep of excess fund to TD account. അപ്പോൾ അങ്ങനെ ഒരു വേരിയൻ്റ് അക്കൗണ്ടാണ് ഈ ഒരു KB Maxima savings bank account. പിന്നെ കേരള ബാങ്കിൽ വരുന്ന മറ്റൊരു അക്കൗണ്ട് വേരിയൻ്റ് ആണ് KB salary savings bank account. ഇത് എംപ്ലോയീസിന് വേണ്ടിയുള്ള ഒരു അക്കൗണ്ട് വേരിയൻ്റ് ആണ്. ഇതിൻ്റെ ബെനിഫിറ്റ് ആയിട്ട് അവർ പറയുന്നത് car loan, housing loan, personal loan അങ്ങനെയുള്ള ലോൺസും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് അവർക്ക് പ്രോസസ്സ് ചെയ്യാനായിട്ട് സാധിക്കും. Instant credit of salary. അപ്പോൾ അതൊക്കെയാണ് അവർ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് പറയുന്നത്. പിന്നെ no restrictions on number of transactions. മറ്റൊരു അക്കൗണ്ട് വേരിയൻ്റ് ആണ് KB privileged salary savings bank account. ഇത് അല്പം ഒരു ഉയർന്ന വേരിയൻറ്റ് സാലറി അക്കൗണ്ട് തന്നെയാണ്. ഈ ഒരു അക്കൗണ്ട് വേരിയൻറ്റ് ഓപ്പൺ ചെയ്യാനുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ വരുന്നത് എംപ്ലോയീസ് ഓഫ് സെൻട്രൽ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റ്, വിവിധ ബോർഡുകളിലുള്ള എംപ്ലോയീസ്, പിന്നെ കോർപ്പറേഷൻസ്, ഓട്ടോണോമസ് ബോഡിയിലുള്ള എംപ്ലോയീസ്, പിന്നെ other associated entities with MOU. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്ന ഒരു അക്കൗണ്ട് വേരിയൻ്റാണ് KB privileged salary savings bank account. അവർക്ക് മുൻപ് പറഞ്ഞതുപോലെ തന്നെ ലോൺ, വിവിധതരം ലോണുകളൊക്കെ ഈസി ആയിട്ട് എടുക്കാനായിട്ട് സാധിക്കും. ഇൻസ്റ്റന്റ് ക്രെഡിറ്റ് ഓഫ് സാലറി. പിന്നെ മാക്സിമം നെറ്റ് സാലറിയുടെ 85% വരെ നമുക്ക് OD ആയിട്ട് എടുക്കാനായിട്ട് സാധിക്കും. മാക്സിമം റീപേയ്മെന്റ് പീരീഡ് വരുന്നത് 3 മാസമാണ്. പിന്നെ ഒരു അക്കൗണ്ട് വേരിയന്റിൽ ATM card വരുന്നുണ്ട് with free accident insurance coverage. മറ്റൊരു അക്കൗണ്ട് വേരിയന്റാണ് KB pensioners savings bank account. Central government അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റ്, പിന്നെ private sector, public sector, cooperative ഇങ്ങനെയുള്ള വിവിധ സെക്ടറുകളിൽ നിന്നും വിരമിച്ച് പെൻഷൻ വാങ്ങുന്നവർക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്ന ഒരു അക്കൗണ്ട് വേരിയന്റാണ്. ഫ്രീ SMS alert, പിന്നെ ലോണൊക്കെ ഈസി ആയിട്ട് പ്രോസസ്സ് ചെയ്യും. പെൻഷൻ എമൗണ്ടിന്റെ 10 ഇരട്ടി മാക്സിമം 1 ലക്ഷം രൂപ വരെ 24 മാസത്തേക്ക് ലോൺ എടുക്കാനായിട്ടൊക്കെ സാധിക്കും. ഈ ഒരു KB വനിതാ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ആണെങ്കിൽ മന്ത്ലി മിനിമം ബാലൻസ് എന്ന് പറയുന്നത് 5000 രൂപയാണ്. നമുക്ക് ഫ്രീ ചെക്ക് ബുക്ക് വരുന്നുണ്ട്. നമുക്ക് പല സർവീസിലും റിബേറ്റ് ആനുകൂല്യം ലഭിക്കും. ഫ്രീ ചെക്ക് ബുക്ക് നമുക്ക് വരുന്നുണ്ട്. ഒരു ചെക്ക് ബുക്ക് നമുക്ക് സൗജന്യമായിട്ട് ലഭിക്കും. പിന്നെ DD, RTGS, NEFT, ATM-ലേക്ക് നമുക്ക് 5% റിബേറ്റ് ആനുകൂല്യം ലഭിക്കും. പിന്നെ ലോൺ സർവീസ് ചാർജിൽ 5% റിബേറ്റ് ആനുകൂല്യം ലഭിക്കും. പിന്നെ ലോക്കർ റെന്റിൽ നമുക്ക് 5% റിബേറ്റ് ആനുകൂല്യം ലഭിക്കും. പിന്നെ നമ്പർ ഓഫ് ട്രാൻസാക്ഷനിൽ ലിമിറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. പിന്നെ വരുന്ന മറ്റൊരു അക്കൗണ്ട് വേരിയന്റാണ് KB privilege savings bank account. ഇതിനകത്ത് 3 ടൈപ്പ് മിനിമം ബാലൻസ് ക്രൈറ്റീരിയ വരുന്നുണ്ട്.
25,000 രൂപ, 50,000 രൂപ, 1 ലക്ഷം രൂപ. ഈ ഒരു മിനിമം ബാലൻസ് അനുസരിച്ച് നമുക്ക് പല സർവീസിലും റിബേറ്റ് ആനുകൂല്യം വരുന്നുണ്ട്. ഇപ്പോൾ 25,000 രൂപ നമ്മൾ കീപ്പ് ചെയ്യുന്ന അക്കൗണ്ട് വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് 2 ചെക്ക് ബുക്ക് സൗജന്യമാണ്. അതേസമയം 1 ലക്ഷം രൂപയാണ് കീപ്പ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് 3 ചെക്ക് ബുക്ക് സൗജന്യമാണ്. പിന്നെ ഈ കാണുന്ന രീതിയിൽ RTGS, NEFT, ATM, പിന്നെ ലോൺ സർവീസിലേക്ക് ഈ കാണുന്ന പെർസെൻറ്റേജ് റിബേറ്റ് ആനുകൂല്യം നമുക്ക് ലഭിക്കും. അപ്പോൾ ഈ രീതിയിൽ പല കാറ്റഗറി സേവിങ്സ് അക്കൗണ്ടുകൾ കേരള ബാങ്കിൽ വരുന്നുണ്ട്. ഇതിൽ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള രണ്ട് കാറ്റഗറിയാണ്. ഒന്ന് റെഗുലർ ആയിട്ടുള്ള സേവിങ്സ് അക്കൗണ്ട്, അതുപോലെ തന്നെ വിദ്യാനിധി എന്ന് പറഞ്ഞ കുട്ടികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്ക് എടുക്കാൻ സാധിക്കുന്ന ഒരു അക്കൗണ്ട് വേരിയൻ്റ് ഉണ്ട്. സോ ഈ രണ്ട് അക്കൗണ്ട് വേരിയന്റുകൾ നമുക്ക് വിശദമായിട്ട് നോക്കാം. അതിനുശേഷം കേരള ബാങ്കിന്റെ സർവീസ് ചാർജും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
ആദ്യം നമുക്ക് വിദ്യാനിധി സ്പെഷ്യൽ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് നോക്കാം. 12 വയസ്സ് മുതൽ 16 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുക. ഫ്രീ SMS alert, അതുപോലെ തന്നെ DD charge free. Maximum amount എന്ന് പറയുന്നത് പെർ മന്ത് 5000 രൂപ. ആനുവലി വരുമ്പോൾ 30,000 രൂപ വരെയാണ് എമൗണ്ട് വരുന്നത്. അത് ചാർജ് വരുന്നില്ല, DD സൗജന്യമാണ്. RTGS, NEFT, IMPS free ആണ്. ഔട്ട്വേർഡ് ഒരു ലിമിറ്റ് വരുന്നത് അപ് ടു പെർ ഇയർ 50,000 രൂപ വരെയാണ് നമുക്ക് സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. പിന്നെ ATM card, mobile banking facility സൗജന്യമാണ്. ഫണ്ട് ട്രാൻസ്ഫർ ഫെസിലിറ്റി വരുന്നുണ്ട്. അതുപോലെ തന്നെ പാസ്ബുക്ക് ഫ്രീ ആണ്. പിന്നെ അക്കൗണ്ട് ടെർമിനേഷന് പ്രത്യേകിച്ച് ചാർജ് ഒന്നും വരുന്നില്ല. എലിജിബിലിറ്റി ക്രൈറ്റീരിയ വരുന്നത് ഏജ് 12 വയസ്സ് മുതൽ 16 വയസ്സ് വരെയാണ്. പിന്നെ 7-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്കാണ് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുക. കുട്ടികൾക്ക് വേണ്ടിയുള്ള അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ ട്രാൻസാക്ഷനൊക്കെ ചെറിയ ചെറിയ റെസ്ട്രിക്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ATM card withdrawal, അതുപോലെ തന്നെ ഷോപ്പ് ലിമിറ്റ് വരുന്നത് പെർ ഡേ 3000ആണ്. അപ്പോൾ ചെറിയ എമൗണ്ടിൻ്റെ ട്രാൻസാക്ഷൻ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ഒരു മാസം വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുക 15,000 രൂപ വരെയാണ്. മാക്സിമം ഒരു മാസം 4 വിഡ്രോവൽ ഫ്രീ ആണ്. ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് വേണ്ട ഡോക്യുമെന്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ബർത്ത് സർട്ടിഫിക്കറ്റ്, പിന്നെ KYC documents, student ID card, ഇല്ലെങ്കിൽ അതോറിറ്റി നമ്മൾ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നുള്ള ഒരു ലെറ്റർ നമുക്ക് വേണ്ടതായിട്ട് വരും. അഡീഷണൽ ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഫ്രീ SMS, പിന്നെ ലോക്കർ റെന്റിൽ 5% റിബേറ്റ് ആനുകൂല്യം ലഭിക്കും. പിന്നെ ATM card, mobile banking facility free ആണ്. പെർ ഇയർ 10 ചെക്ക് ലീവ്സ് സൗജന്യമാണ്. പാസ്ബുക്ക് ഫ്രീ ആണ്. പിന്നെ അക്കൗണ്ട് ക്ലോസ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളോ വരുന്നില്ല. പിന്നെ ഡയറക്റ്റ് ബെനിഫിഷ്യറി ട്രാൻസ്ഫർ ഫെസിലിറ്റി ലഭിക്കും. സോ നമുക്ക് സ്കോളർഷിപ്പിനൊക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ സ്പെഷ്യൽ ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രധാനമന്ത്രി സുരക്ഷാ ബീമ യോജന സ്കീം വഴി 2 ലക്ഷം രൂപയുടെ ഒരു ഇൻഷുറൻസ് കവറേജ് വരുന്നുണ്ട്. ആക്സിഡന്റൽ ഡെത്ത്, അതുപോലെ തന്നെ പെർമനന്റ് ഡിസബിലിറ്റിക്ക്, പിന്നെ പാർഷ്യൽ ഡിസബിലിറ്റിക്ക് 1 ലക്ഷം രൂപ വരെ കവറേജ് ലഭിക്കും. ഇത് ഒരു പ്രീമിയം നമ്മൾ നൽകേണ്ടതായിട്ടുണ്ട്. സെൻട്രൽ ഗവൺമെന്റിന്റെ പ്ലാനാണ്. അതിന്റെ first year premium bank pay ചെയ്യും. സെക്കൻഡ് ഇയർ നമ്മൾ നൽകിയാൽ മതിയാകും. പിന്നെ സാധാരണ ഏതൊരാൾക്കും ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്ന ഒരു നോർമൽ അക്കൗണ്ട് വേരിയന്റ് ആണ് കേരള ബാങ്കിന്റെ റെഗുലർ സേവിങ്സ് അക്കൗണ്ട് വേരിയന്റ്. ഇതിന്റെ കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ റെസിഡന്റ് ആയുള്ള ആർക്ക് വേണമെങ്കിലും ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ഇൻഡിവിജ്വൽ ആയിട്ടോ അല്ലെങ്കിൽ ജോയിന്റ് ആയിട്ടോ ഒക്കെ നമുക്ക് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ഇതിന്റെ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ATM cum debit card വരുന്നുണ്ട്, ചെക്ക് ബുക്ക് ഫെസിലിറ്റി ഉണ്ട്, internet banking, mobile banking facility വരുന്നുണ്ട്, ഫണ്ട് ട്രാൻസ്ഫർ ഫെസിലിറ്റി ഉണ്ട്, SMS alert വരുന്നുണ്ട്, പിന്നെ ഇമെയിൽ സ്റ്റേറ്റ്മെന്റ് അങ്ങനെയുള്ള അലർട്ടും കാര്യങ്ങളൊക്കെ ലഭിക്കും. ഈ ഒരു റെഗുലർ അക്കൗണ്ടിന്റെ മിനിമം ബാലൻസ് ക്രൈറ്റീരിയ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ബ്രാഞ്ചുള്ള ഏരിയ അനുസരിച്ചാണ്. അർബൻ ഏരിയ ആണെങ്കിൽ വിത്തൗട്ട് ചെക്ക് ബുക്ക് ആണെങ്കിൽ മിനിമം ബാലൻസ് ആയിട്ട് 500 രൂപ കീപ്പ് ചെയ്താൽ മതിയാകും. ചെക്ക് ബുക്ക് വേണമെങ്കിൽ 1000 രൂപ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യണം. സെമി അർബൻ ഏരിയ ആണെങ്കിൽ without cheque book minimum balance keep ചെയ്യേണ്ടത് 250 രൂപയാണ്. വിത്ത് ചെക്ക് ബുക്ക് ആണെങ്കിൽ 500 രൂപ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യണം. ഇനി റൂറൽ ഏരിയയിലുള്ള അക്കൗണ്ട് ആണെങ്കിൽ without cheque book minimum balance 100 രൂപ കീപ്പ് ചെയ്താൽ മതിയാകും. ഇനി വിത്ത് ചെക്ക് ബുക്ക് ആണെങ്കിൽ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യേണ്ടത് 250 രൂപയാണ്. ഇനി പെൻഷനേഴ്സ് ആണെങ്കിൽ വിത്തൗട്ട് ചെക്ക് ബുക്ക് 100 രൂപയും വിത്ത് ചെക്ക് ബുക്ക് ആണെങ്കിൽ 250 രൂപയുമാണ് മിനിമം ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. ഫസ്റ്റ് ഇയർ നമുക്ക് 20 ചെക്ക് ലീവ്സ് സൗജന്യമാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. കേരള ബാങ്കിന്റെ കോമൺ ആയിട്ടുള്ള സർവീസ് ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ, ചെക്ക് ബുക്ക് ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ഓരോ അക്കൗണ്ട് വേരിയന്റ് അനുസരിച്ചുള്ള സൗജന്യ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർ ലീഫിന് 3 രൂപയാണ് ചാർജ് ഈടാക്കുക. പേരും കാര്യങ്ങളൊക്കെ പ്രിന്റ് ചെയ്ത ചെക്ക് ലീഫ് ആണെങ്കിൽ പെർ ലീഫിന് 5 രൂപ ഈടാക്കും. നോർമലി എല്ലാ അക്കൗണ്ട് വേരിയന്റിലും നമുക്ക് ഒരു സാമ്പത്തിക വർഷം 10 ലീവ്സ് സൗജന്യമാണ്. പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് പാസ്ബുക്കിന്റെ ചാർജ് വരുന്നത് 100 രൂപയാണ്. പിന്നെ ലോക്കൽ ചെക്ക് റിട്ടേൺ ചാർജ് വരുന്നത് 250 രൂപയാണ്. ലെഡ്ജർ ഫോളിയോ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ കറണ്ട് അക്കൗണ്ട് ആണെങ്കിലും OD account ആണെങ്കിലും ക്യാഷ് ക്രെഡിറ്റ് അക്കൗണ്ട് ആണെങ്കിലും സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിലും ചാർജ് വരുന്നില്ല. ചെക്ക് റിട്ടേൺ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ലോക്കൽ ചെക്ക് റിട്ടേൺ ആണെങ്കിൽ 250 രൂപയാണ്. OBC return charge വരുന്നതും 250 രൂപ തന്നെയാണ്. ECS debit അതുപോലെ തന്നെ ഇൻവേർട്ട് ചെക്ക് റിട്ടേൺ ചാർജ് വരുന്നത് 300 രൂപയാണ് പെർ ചെക്കിന്. പിന്നെ സ്റ്റോപ്പ് പേയ്മെന്റ് ഇൻസ്ട്രക്ഷൻ ചാർജ് വരുന്നത് പെർ ചെക്കിന് 200 രൂപയാണ്. മാക്സിമം വൺ ടൈം 500 രൂപ വരെ ഈടാക്കും. പിന്നെ DD അതുപോലെ തന്നെ പേ ഓർഡർ കമ്മീഷൻ വരുന്നത് ഈ കാണുന്നതാണ്. എമൗണ്ട് അനുസരിച്ചാണ്. അപ് ടു 1000 രൂപ വരെയാണെങ്കിൽ 30 രൂപ, അങ്ങനെ തുടങ്ങി ഈ കാണുന്നതാണ് ഈ ഒരു DD അതുപോലെ തന്നെ പേ ഓർഡർ കമ്മീഷൻ ഈടാക്കുക. പിന്നെ ലോണൊക്കെ എടുക്കുവാൻ നേരത്ത് ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യുമല്ലോ. അപ്പോൾ ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യുന്നതിന്റെ ചാർജ് വരുന്നത് 250 രൂപയാണ്. പിന്നെ നമ്മൾ നൽകുന്ന ഈടായിട്ട് നൽകുന്ന പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ വന്ന് ഇൻസ്പെക്ഷൻ ചെയ്യുന്നതിന്റെ ചാർജ് വരുന്നത് അത് മെൻഷൻ ചെയ്തിട്ടുള്ള ആക്ച്വൽ കോസ്റ്റ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. Duplicate DD charge, DD re evaluation charge, DD cancellation charge ഒക്കെ വരുന്നത് 100 രൂപയാണ്. പിന്നെ അക്കൗണ്ട് ക്ലോസിംഗ് ചാർജ് വരുന്നത് കറണ്ട് അക്കൗണ്ട് ആണെങ്കിൽ 250 രൂപയും സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ 100 രൂപയുമാണ്. SMS alert charge വരുന്നത് ക്വാർട്ടർലി 15 രൂപയാണ്. RTGS charge വരുന്നത് ബ്രാഞ്ച് വഴി 2 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വേണമെങ്കിൽ 25 രൂപയും 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 50 രൂപയും ഈടാക്കും. പിന്നെ ബ്രാഞ്ച് വഴിയുള്ള NEFT charge വരുന്നത് അപ് ടു 10,000 രൂപ വരെ 2000 രൂപയും 10,000 രൂപയ്ക്ക് മുകളിൽ 2 ലക്ഷം രൂപ വരെ 15 രൂപയും 2 ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ 25 രൂപയുമാണ് ഈടാക്കുന്നത്. പിന്നെ ATM കാർഡിന്റെ ആനുവൽ ചാർജ് വരുന്നത് 75 രൂപയാണ്. ATM card replacement charge വരുന്നത് 100 രൂപയാണ്.
ഈ ഒരു വീഡിയോ ഇഷ്ടമെന്ന് കരുതുന്നു. കേരള ബാങ്കിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.